നോക്ക്, ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം അവർ കപ്പലിൽ യാത്ര ചെയ്യുമ്പോ മൂന്ന് മക്കളാ കപ്പലിലുണ്ടല്ലോ, ഹാമ്, സാമ്, യാഫിസ്. ഈ ഹാമ് സാമ് എന്ന് പറയുന്ന രണ്ട് മക്കളും ഉള്ളിലൊരു ഭാഗത്ത്, മൂന്ന് തട്ടുള്ള കപ്പലാണത്, ഉള്ളിലൊരു ഭാഗത്ത് ചെറിയൊരു പണിയിലായിരുന്നു. അവർ പുറത്തേക്ക് ഉപ്പ കിടക്കുന്നിടത്ത് ഉപ്പൊരു ഭാഗത്ത് ഉറങ്ങാ നൂഹ് നബി അലൈഹി സ്വലാം. അങ്ങോട്ട് വന്ന് നോക്കുമ്പോ യാഫിസ് എന്ന് പറയുന്ന മകന് അങ്ങനെ ചിരിക്കുന്നുണ്ട്, പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ എന്താ സംഗതി എന്നറിയോ? നൂഹ് നബി അലൈഹിസ്സലാമിന്റെ വസ്ത്രത്തിൽ, ശരീരത്തിൽ നിന്ന് വസ്ത്രം കാറ്റടിച്ചിട്ട് പതുക്കെ നീങ്ങിയിട്ടുണ്ട്. അത് വേഗം മറക്കല്ലേ വേണ്ടത്. അതും നോക്കിയിട്ട് ഈ മകൻ അങ്ങനെ ചിരിക്ക, യാഫിസ് എന്ന മകൻ. അപ്പൊ ഈ രണ്ട് മക്കളും പെട്ടെന്നത് മറച്ചു, ആ ഡ്രസ്സ് മറച്ചു, ആ തുണി മറച്ചു. നൂഹ് നബി അലൈഹി സ്വലാം എഴുന്നേറ്റ് കാര്യം ചോദിച്ചു. കാര്യം ചോദിച്ചപ്പോ വിഷയം പറഞ്ഞപ്പോ നൂഹ് നബി അലൈഹി സ്വലാം ഒരു വാക്ക് പറഞ്ഞു പോയി, എങ്കിൽ നിന്റെ സന്താന പരമ്പരകളെ മുഴുവനും അള്ളാഹു തആല കറുത്തവരാക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കറുത്ത വർഗ്ഗക്കാർ ലോകത്ത് വരുന്നത്. അങ്ങനെ അവരായി അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനല്ലേ സഹോദരങ്ങളെ? വലിയ ബഹുമാനമുള്ള ആളുകളാണ് നമുക്ക് ഇൽമു നുകർന്നു തരുന്ന ഉസ്താദുമാർ. അവരെ ഐബ് പുറത്തു പറയാൻ പാടില്ല.